ഭാരതീയ ന്യായ സംഹിത ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് ജനുവരി ഒന്നിന് നിലവിൽ വന്ന I P സിക്ക് പകരമായിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് ആവിഷ്കരിച്ച പുതിയ ശിക്ഷാ നിയമമാണ് ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഭാരതീയ ന്യായ സംഹിത ആദ്യമായിട്ട് ലോക്സഭയിൽ ബില്ല് അവതരിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിനാണ്. ആദ്യത്തെ ബില്ല് പരിശോധിച്ചിട്ട് കുറച്ച് ശുപാർശകൾ ഏർപ്പെടുത്തി ആ ബില്ല് തിരിച്ചയച്ചു, പിൻവലിച്ചു. അതിനുശേഷം രണ്ടാമത് ആ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡിസംബർ ഇരുപതാം തീയതി ലോക്സഭ ആ ബില്ല് പാസ്സാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊന്നാം തീയതി രാജ്യസഭ ബില്ല് പാസ്സാക്കി. ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസിൻ്റെ അന്നാണ് പ്രസിഡന്റ് ബി എൻ എസിന് അംഗീകാരം കൊടുത്തത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായാണ് ലോക്സഭയിൽ ഈ ബില്ല് അവതരിപ്പിച്ചത്. ബി എൻ എസിൻ്റെ ഒപ്പം തന്നെ ബി എൻ എസ് എസും ബി എസ് എയും, അതായത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയും ഭാരതീയ സാക്ഷ്യ അധിനിയമത്തിന്റെ ബില്ലും ഇതിൻ്റെ ഒപ്പം തന്നെ അവതരിപ്പിച്ചിട്ടുണ്ടായി. ഇനി ബി എൻ എസിലുള്ള ആകെ വകുപ്പുകളുടെ എണ്ണം മുന്നൂറ്റി അൻപത്തി എട്ട് വകുപ്പുകളാണുള്ളത്. ആകെ അധ്യായങ്ങളുടെ എണ്ണം ഇരുപതെണ്ണം. ഇതേ സമയം I P സിയിൽ അഞ്ഞൂറ്റി പതിനൊന്ന് വകുപ്പുകളും ഇരുപത്തി മൂന്ന് അധ്യായങ്ങളാണ് ഉണ്ടായിരുന്നത്. I P സിയിലത്തെ നൂറ്റി എഴുപത്തഞ്ച് വകുപ്പുകൾ മാറ്റിയിട്ട് എട്ടെണ്ണം പുതിയതായിട്ട് ചേർത്തു. അതോടൊപ്പം ഇരുപത്തിരണ്ടെണ്ണം റദ്ദാക്കുകയും ചെയ്തു. ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ട് അവതരിപ്പിക്കാൻ അധികാരപ്പെട്ട ആഭ്യന്തര വകുപ്പിന്റെ പാർലമെന്ററി കമ്മിറ്റി ചെയർമാനാണ് ബ്രിജ് ലാൽ. ഇനി who is the chairman of B N S committee എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം, ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ആഭ്യന്തര കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു ബ്രിജ് ലാൽ. ബ്രിജ് ലാലാണ് ഇത് അധികാരപ്പെട്ടിട്ടുണ്ടായത് ഈ റിപ്പോർട്ട് അവതരിപ്പിക്കാനായിട്ട്. ഇനി വേറൊരു ചോദ്യം വരാം, I P സിയുടെ I P സിയുടെ കാലപരിധി എത്രയെന്ന് വേണമെങ്കിൽ ഒരു ചോദ്യം വരാം. I P സിയുടെ കാലപരിധിയാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. ആയിരത്തി എണ്ണൂറ്റി അറുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ. ഇനി I P സിയിൽ നമ്മൾ കുറച്ച് വകുപ്പുകൾ റദ്ദാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇരുപത്തിരണ്ടെണ്ണം റദ്ദാക്കിയിട്ടുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയ മൂന്നെണ്ണമാണ് I P C three seventy seven, I P C four ninety seven, I P C one twenty four A. I P C three seventy സെവനിൽ പറയുന്നത് പ്രകൃതി വിരുദ്ധ ലൈംഗികതയുമായി ബന്ധപ്പെട്ട സെക്ഷനാണ്. പ്രകൃതി വിരുദ്ധ ലൈംഗികത. I P C four ninety സെവനിൽ അഡൽട്ടറിനെ കുറിച്ചാണ് പറയുന്നത്, അതായത് വ്യഭിചാരം. വ്യഭിചാരത്തിനെ കുറിച്ചിട്ടാണ് ഈ സെക്ഷൻ പറഞ്ഞിട്ടുണ്ടായത്. ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ച സെക്ഷനും കൂടിയാണ് ഈ I P C നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഇനി I P C നൂറ്റി ഇരുപത്തി നാല് എ എന്ന് പറയുന്നത് രാജ്യദ്രോഹമായിട്ട് ബന്ധപ്പെട്ട സെക്ഷനാണ്. ഇനി I P സിന്ന് ബി എൻ എസ് സിക്ക് വന്നിട്ടുണ്ടായ പ്രധാന കുറച്ച് മാറ്റങ്ങളാണ്. അതായത് ബി എൻ എസിന്റെ ഈ ബി എൻ എസ് പ്രകാരം കൂട്ടബലാത്സംഗത്തിന് ഇരയായ മേജറെ തരംതിരിക്കാനായിട്ടുള്ള പ്രായപരിധി പതിനാറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയാക്കി തിരിച്ചു. പതിനാറ് മുതൽ പതിനെട്ട് വയസ്സ് വരെ. പിന്നെ ബി എൻ എസിൽ രാജ്യദ്രോഹ കുറ്റം നീക്കം ചെയ്യുന്നു. പകരം ശിക്ഷ നൽകാവുന്ന പല കുറ്റങ്ങളും അതിൻ്റെ ഒപ്പം ആഡ് ചെയ്തു. അതായത് വിഘടനവാദ പ്രവർത്തനങ്ങൾ, അട്ടിമറി പ്രവർത്തനങ്ങൾ, സായുധ കലാപം, വേർപിരിയലിനെ ഉത്തേജിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ, അതായത് രാജ്യദ്രോഹം പോലെ കണക്കാക്കാവുന്ന പല കുറച്ച് കുറ്റങ്ങൾ ഇതിനായിട്ട് പകരം കൂട്ടിച്ചേർത്തു. ഇനി തീവ്രവാദം, തീവ്രവാദത്തിന് ബി എൻ എസ് വഴി നൽകുന്ന ശിക്ഷയാണ് അഞ്ച് വർഷത്തിനും ജീവപര്യന്തത്തിനും ഇടയിൽ തടവിനും പിഴ ശിക്ഷയ്ക്കും അർഹതയുണ്ട്. അതായത് അഞ്ച് വർഷത്തിനു മേലെ അല്ലെങ്കിൽ ജീവപര്യന്തം വരെ കിട്ടാവുന്ന ശിക്ഷയാണ് തീവ്രവാദം അല്ലെങ്കിൽ ഭീകരപ്രവർത്തനം. ഇനി ഇതേ സമയം ആൾക്കൂട്ട ആക്രമണമാണെങ്കിൽ ആൾക്കൂട്ട ആക്രമണമാണെങ്കിൽ അങ്ങനത്തെ ആൾക്കൂട്ട ആക്രമണം വഴിയുള്ള കൊലപാതകങ്ങൾക്കുള്ള ശിക്ഷയാണ് ജീവപര്യന്തം അല്ലെങ്കിൽ മരണം. ജീവപര്യന്തത്തിനെക്കാട്ടും കുറഞ്ഞ ഒരു ശിക്ഷയും കൊലപാതകത്തിന്, ആൾക്കൂട്ട ആക്രമണം വഴിയുള്ള കൊലപാതകത്തിന് ബി എൻ എസ് പറയണില്ല. ആൾക്കൂട്ട ആക്രമണം വഴിയുള്ള കൊലപാതകത്തിന് ജീവപര്യന്തം അല്ലെങ്കിൽ മരണശിക്ഷയാണ് ബി എൻ എസിന് ഏൽപ്പിച്ചു കൊടുത്തേക്കുന്നത്. ബി എൻ എസിന്റെ നമ്മൾ പറഞ്ഞു ഇരുപത്തി രണ്ട് അധ്യായങ്ങളുണ്ടെന്ന്. ആ ഇരുപത്തിരണ്ട് അധ്യായങ്ങളുടെ ഈ ടേബിൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ടേബിൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇരുപത്തിരണ്ട് അധ്യായങ്ങളും എന്താണെന്ന് അറിഞ്ഞിരിക്കുക. ഇനി അതിനെക്കുറിച്ച് ഓരോ നമുക്ക് പഠിക്കാനുള്ള എല്ലാ അധ്യായങ്ങളെയും കുറിച്ച് നമുക്ക് പഠിക്കാനില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അധ്യായങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ തുടർന്ന് പഠിക്കുക. ഇനി നമുക്ക് സെക്ഷൻസിലേക്ക് കടക്കാം. ആദ്യം പറയുന്നതാണ് ഡെഫിനിഷൻസ് ആൻഡ് ജനറൽ എക്സ്പ്ലനേഷൻ. നമുക്ക് സി പി ഒയുടെ എക്സാമിന് പഠിക്കാനുള്ള ബി എൻ എസിൻ്റെ ആദ്യത്തെ സെക്ഷനാണ് സെക്ഷൻ ടു ത്രീ. ടു ത്രീയിൽ പറയുന്നത് കുട്ടി എന്നതിനെ കുറിച്ചുള്ള നിർവചനമാണ്. അതായത് പതിനെട്ട് വയസ്സിനുള്ള താഴെയുള്ള ഏതൊരു വ്യക്തിയെയും കുട്ടി എന്ന് നമ്മൾ അർത്ഥാക്കും. രണ്ട് മൂന്ന് എന്നൊക്കെ പറയുമ്പോൾ കുട്ടീന്ന് ആലോചിക്കാം. അതായത് കുട്ടികൾക്ക് സാധാരണ രണ്ട് മുതൽ മൂന്ന് വയസ്സ് വരെ അങ്ങനെ ഒരു കോഡിട്ട് അത് ഓർത്ത് വയ്ക്കാം. അടുത്തതാണ് സെക്ഷൻ രണ്ട് നാല്. രണ്ട് നാല് എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാം, രണ്ട് സംഭവങ്ങൾ നാലെണ്ണാക്കുന്നവൻ, രണ്ട് നാലാക്കുന്നവൻ. നമ്മൾ രണ്ടെണ്ണം ഇരട്ടിയാക്കണവൻ എന്നിട്ട് പറയാ വ്യാജ സാധനങ്ങൾ ഉണ്ടാക്കാന്ന് പറയും, നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് സംഭവങ്ങൾ ഉണ്ടാക്കാന്ന്. അത് സെക്ഷൻ രണ്ട് നാല് ഉദ്ദേശിക്കുന്നതാണ് വ്യാജൻ അല്ലെങ്കിൽ കപട അനുകരണം നടത്തുക. ഇതിന് നമ്മൾ കൗണ്ടർ ഫീറ്റ് എന്ന് പറയും. അതായത് ഒരു വസ്തുവിനെ മറ്റൊന്നായി സാമ്യപ്പെടുത്തി ആ സാമ്യം ഉപയോഗിച്ച് വഞ്ചന നടത്തുക എന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്ന പരിപാടിയാണ് ഈ സെക്ഷൻ രണ്ട് നാലിന്റെ ഉള്ളിൽ വരുന്നത്. കപടാനുകരണം അല്ലെങ്കിൽ വ്യാജൻ. അതിന് നമുക്ക് കോഡിട്ട് പറയാം രണ്ട് നാലാക്കുന്നവൻ. അടുത്താണ് സെക്ഷൻ രണ്ട് എട്ട്. രണ്ട് എട്ടിൽ പറയുന്നത് രേഖേനെ കുറിച്ചിട്ടാണ്. രേഖ എന്ന രേഖ എന്നാൽ അക്ഷരങ്ങൾ, അക്കങ്ങൾ അല്ലെങ്കിൽ അടയാളങ്ങൾ എന്നിവയിലൂടെയോ അല്ലെങ്കിൽ ഒന്നിലധികം മാർഗങ്ങളിലൂടെയോ ഏതെങ്കിലും വസ്തുവിൽ പ്രകടിപ്പിക്കാവുന്ന വിവരമോ ആയ ഏതൊരു കാര്യത്തെയും രേഖ എന്ന് അർത്ഥമാക്കാം. ഈ രേഖയുടെ ഉള്ളിൽ നമ്മൾ ഇലക്ട്രോണിക് എവിഡൻസ്, ഡിജിറ്റൽ റെക്കോർഡുകൾ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യും, ഈ രേഖയുടെ ഉള്ളിൽ പറയും. അപ്പൊ രേഖയുടെ നമുക്ക് ഓർത്ത് വെക്കാനായിട്ടുള്ള കോഡാണ് രണ്ട് എട്ട്. രണ്ട് എട്ട് എന്ന് പറയുമ്പോൾ രണ്ട് പുസ്തകം എടുത്ത് കെട്ടിട്ട് വെച്ചു എന്ന് ആലോചിക്കുക, രണ്ട് പുസ്തകം എടുത്ത് കെട്ടിട്ട് വെച്ചു, രണ്ട് എട്ട്. ഈ രേഖയുടെ കുറച്ച് ഉദാഹരണങ്ങളാണ് ബാങ്കർക്കുള്ള ചെക്ക്, പവർ ഓഫ് അറ്റോർണി, തെളിവായി ഉപയോഗിക്കുന്ന ഭൂപടം, പ്ലാന്, അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ അടങ്ങുന്ന ലിഖിതം, ഇതൊക്കെ എന്ത് ചെയ്യും? രേഖയുടെ ഉള്ളിൽ പെടും. അടുത്തതാണ് സെക്ഷൻ രണ്ട് പതിമൂന്ന്. രണ്ട് പതിമൂന്നിൽ പറയുന്നതാണ് അഭയം നൽകൽ. അതായത് രണ്ടാമതൊരാളോട് പറയാണ് ഇവിടെ വന്ന് നിന്നോ എന്ന് പറയുന്നതാണ്. രണ്ട് ഒന്ന് മൂന്ന്, രണ്ടാമതൊരാളോട് വന്ന് നിന്നോ എന്ന് പറയാണ്. അതായത് ആ മൂന്നിന്ന് കാണിക്കുമ്പോൾ മൂന്നിനെ തലതിരിച്ചിട്ട് നാന്നൊക്കെ വായിക്കാം. അതായത് നമ്മളിത് പറയുമ്പോൾ ചിലപ്പോൾ തമാശക്കായിട്ട് തോന്നും, പക്ഷെ ചിലപ്പോൾ ഇങ്ങനത്തെ കോഡുകളായിരിക്കും നമ്മൾ പരീക്ഷയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാം. സെക്ഷൻ രണ്ട് പതിമൂന്ന്, സെക്ഷൻ രണ്ട് പതിമൂന്നിൽ രണ്ടാമതൊരാളോട് വന്ന് നിന്നോ എന്ന് പറയുന്നത്. അതായത് ഒരാൾക്ക് അഭയം നൽകുക. അഭയം നൽകൽ മാത്രമല്ല, ഭക്ഷണം നൽകുക, പാനീയം നൽകുക, പണം നൽകുക, വസ്ത്രം നൽകുക, ആയുധം, വെടിമരുന്ന്, അല്ലെങ്കിൽ വാഹന മാർഗങ്ങൾ, ഇങ്ങനെ ഈ പട്ടികയിൽ പെട്ടതല്ലാത്തതായ എന്തെങ്കിലും ഏതെങ്കിലും മാർഗത്തിലൂടെ ഒരു വ്യക്തിയെ സഹായിക്കുന്നതിനെയാണ് ഈ സെക്ഷൻ രണ്ട് ഒന്ന് പതിമൂന്നില് രണ്ട് പതിമൂന്നില് പറയുന്നത്, അഭയം നൽകൽ. അടുത്തതാണ് സെക്ഷൻ രണ്ട് പതിനാല്. രണ്ട് പതിനാലില് പറയുന്നതാണ് പരിക്ക്, ഇഞ്ചുറിനെ കുറിച്ചിട്ടാണ് സെക്ഷൻ രണ്ട് പതിനാലില് പറയുന്നത്. പരിക്കെന്ന് പറയുമ്പോൾ ശരീരത്തിൽ മാത്രം പറ്റണ പരിക്കല്ല, ശരീരത്തിലോ മനസ്സിലോ പ്രശസ്തിയിലോ സ്വത്തിലോ നിയമവിരുദ്ധമായി ഉണ്ടാക്കുന്ന ഏതൊരു ഹാനിയെയും നമുക്ക് എന്ത് പറയാം? പരിക്കെന്ന് പറയാം. ഇത് നമ്മൾ രണ്ടുപേര് വന്നിട്ട് ഒരാളെ നാല് കാലിലാക്കി, അതായത് കാല് തല്ലി ഒടിച്ച് നാല് കാലിൽ നടക്കാൻ പറ്റണ ഇതിലാക്കി. രണ്ടുപേര് വന്ന് ഒരാളെ നാല് കാലിലാക്കി, അതിനെ രണ്ട് പതിനാലില് നമുക്ക് ഓർക്കാം. അടുത്ത സെക്ഷനാണ് രണ്ട് ഇരുപത്തെട്ട്. രണ്ട് ഇരുപത്തെട്ടിൽ പറയുന്നത് പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ പബ്ലിക് സെർവന്റ് എന്നതിനെ കുറിച്ചിട്ടാണ്. പബ്ലിക് സർവന്റ് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആലോചിക്കാം, അതായത് നമ്മൾ ഒരു സംഭവത്തിന് വേണ്ടി രണ്ട് വർഷമൊക്കെ പഠിക്കണം. അതായത് പി എസ് സി ഒക്കെ ചിലർ രണ്ട് വർഷമൊക്കെ ഇരുന്ന് പഠിക്കും. P S C, S S C, U P S സിക്കൊക്കെ രണ്ട് വർഷം ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ മാസത്തിൽ ഇരുപത്തെട്ട് ദിവസം, ബാക്കിയുള്ള ദിവസം ചിലപ്പോൾ മുടക്കായിരിക്കും. എല്ലാ മാസം ഇരുപത്തെട്ട് ദിവസം ജോലി ചെയ്യാം സ്ഥിരമായിട്ട്. അതായത് രണ്ട് വർഷം പഠിച്ചാൽ ഇരുപത്തെട്ട് ദിവസം ജോലി, എല്ലാ മാസം ഇരുപത്തെട്ട് ദിവസം ജോലി ചെയ്യണം, ജോലി കിട്ടും. അങ്ങനത്തെ ആൾക്കാരെയാണ് നമ്മൾ എന്ത് പറയണേ? പബ്ലിക് സർവന്റ് എന്ന് പറയുന്നത്. ഇനി പബ്ലിക് സർവന്റിന്റെ ഉള്ളിൽ പെടുന്ന ആൾക്കാർ നമുക്കറിയാം തന്നെയാ, കരസേന, നാവികസേന, വ്യോമസേന, ഇതിൻ്റെ ഉള്ളിലുള്ള ഓഫീസർമാർ, കമ്മീഷന്റെ ആൾക്കാർ, ഇവരൊക്കെ. ഇനി സ്വയം അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തി വ്യക്തികളുടെ സംഘടനയിൽ അംഗമെന്ന നിലയിൽ ഏതെങ്കിലും വിധി നിർണയ പ്രവർത്തനങ്ങൾ ഡിസ്ചാർജ് ചെയ്യാൻ അധികാരമുള്ള വ്യക്തി. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ സർക്കാരിന് വേണ്ടിയോ സർക്കാരിന് കീഴിലോ വർക്ക് ചെയ്യണ എല്ലാ വ്യക്തികളും എന്തിൽ പെടും? ഈ പൊതുപ്രവർത്തകർ എന്ന ഈ സെക്ഷനിൽ പെടും. ഇതിൻ്റെ ഉള്ളൊരു പോയിന്റ് പറയുന്നുണ്ട്, അതായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ ജനറൽ ക്ലോസ് ആക്ടിലെ സെക്ഷൻ മൂന്ന് മുപ്പത്തൊന്നിൽ നിർവചിച്ചിരിക്കുന്നത് പോലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ സേവനത്തിലോ ശമ്പളത്തിലോ വർക്ക് ചെയ്യണ ആൾക്കാർ, അല്ലെങ്കിൽ പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനി ആക്ടിലെ സെക്ഷൻ രണ്ട് നാൽപ്പത്തി അഞ്ചില് പറഞ്ഞേക്കണ പോലെ ഒരു കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന നിയമപ്രകാരമായ ഒരു സർക്കാർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതായത് നമ്മുടെ K S F E, K S R T C, അങ്ങനത്തെ പല കമ്പനികൾ, അതായത് ഒന്നുമില്ല, സർക്കാരിന് കീഴിൽ സർക്കാരിന് വേണ്ടിയോ സർക്കാർ പറഞ്ഞിട്ടോ പണി ചെയ്യണ എല്ലാവരും എന്തിൽ പെടും? ഈ പൊതുപ്രവർത്തകൻ എന്ന സെക്ഷന്റെ കീഴിൽ വരും. അടുത്തതാണ് സെക്ഷൻ മൂന്ന് അഞ്ച്. സെക്ഷൻ മൂന്നില്ല, ഡയറക്റ്റ് മൂന്ന് അഞ്ചാണ്. അതായത് act done by several person in furtherance of a common intention. അതായത് കുറേ പേര് കൂടി ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്യണ ഒരു കാര്യം. അതായത് ഒരു ഉദ്ദേശത്തോടെ ഒരു ഗ്രൂപ്പായിട്ട് ആൾക്കാർ ചെയ്യണ കുറ്റകൃത്യം ചെയ്യുമ്പോൾ അത് ഈ സെക്ഷന്റെ അടിയിൽ വരണേ. അതായത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഒരു ഉദ്ദേശത്തിന് വേണ്ടി എല്ലാവരും കൂടി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ചെയ്യണ എല്ലാവരും വ്യക്തിഗതമായിട്ട് ആ ചെയ്യണ പ്രവൃത്തിക്ക് കുറ്റം അനുഭവിക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. ഓരോ വ്യക്തിയും അത് ഓരോരുത്തർ മാത്രം ചെയ്ത പോലെ ആ പ്രവൃത്തിക്ക് ബാധ്യസ്ഥനാണെന്നാണ് ഇതിൽ പറയണത്. അതായത് ഇപ്പൊ നമ്മൾ ടീമായിട്ട് പോയിട്ട് ഒരു ആളുടെ മൂക്കത്ത് ഇടിച്ചു, മൂക്കത്ത് ഇടിച്ചു കഴിഞ്ഞാൽ ഒരാൾ പോയി മൂക്കത്ത് ഇടിച്ചു കഴിഞ്ഞാൽ ആ ഇടിക്കുന്ന ആൾക്ക് എങ്ങനെയാണോ കിട്ടണേ അതേ ശിക്ഷ തന്നെയായിരിക്കും ആ ടീമായി പോയ നാല് പേർക്കും കിട്ടാം. അതായത് മൂക്കിൽ പഞ്ച് ചെയ്താൽ ആ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും പെടും, ടീമായിട്ട് പോയല്ലോ. അപ്പൊ അതാണ് മൂന്ന് അഞ്ച്. മൂക്കിൽ പഞ്ച് ചെയ്താൽ അഞ്ച് ബ്രാക്കറ്റിലാ, അതിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും ഒരേപോലെ പെടും, ഒരേപോലെയാണ് അവർക്ക് ബാധ്യസ്ഥത. അടുത്തതാണ് സെക്ഷൻ നാല്. സെക്ഷൻ നാലില് പനിഷ്മെന്റ്സിനെ കുറിച്ചിട്ടാണ് പറഞ്ഞേക്കുന്നത്, ശിക്ഷകളെ കുറിച്ച്. അതായത് ബി എൻ എസ് പ്രകാരം കൊടുക്കുന്ന ശിക്ഷകൾ എന്തൊക്കെയാണ്? മരണം, ജീവപര്യന്തം തടവ്. പിന്നെ തടവിന് രണ്ട് തരത്തിലുണ്ട്, കഠിന തടവുണ്ട്, ലളിത തടവുണ്ട്. പിന്നെ സ്വത്ത് കണ്ടെത്തല്, പിഴ, സാമൂഹ്യ സേവനം, ഇതൊക്കെയാണ് ഇതിനുള്ളിൽ വരുന്നത്. അതായത് നാലെന്ന് പറയുമ്പോൾ ആലോചിക്കുക, നാല് ചുമരിൽ അകത്തിടുന്നതിനാണ് നമ്മൾ എന്ത് പറയാ, നമ്മൾ പൊതുവെ ശിക്ഷാ ജയിലിലിടാന്നൊക്കെ പറയാം. അപ്പൊ അങ്ങനെ ആലോചിക്കുക, നാല് ചുമരിനകത്തിട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പറയുന്നതാണ് എന്ത്? ശിക്ഷകൾ, പനിഷ്മെന്റ്സ്. അടുത്തതാണ് സെക്ഷൻ പതിനൊന്ന്. സെക്ഷൻ പതിനൊന്നില് പറയുന്നത് നമ്മൾ ഈ കഠിന തടവിനെ കുറിച്ചിട്ടൊക്കെയാണ്. അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതായത് ഒരാൾ ഒറ്റയ്ക്കൊക്കെ ഒരു ഇരുട്ടുമുറിയിൽ പിടിച്ചിടും, ആരും ഉണ്ടാവില്ല, ഒറ്റയ്ക്ക് അങ്ങനെ കിടക്കണം, നമ്മൾ കഠിനമായ തടവെന്നൊക്കെ പറയും. അതന്നെ ഈ സെക്ഷനിൽ അതന്നെ പറഞ്ഞേക്കണേ. സെക്ഷൻ പതിനൊന്നില് രണ്ടൊന്നുണ്ട്, ഒരാളെ ഒറ്റയ്ക്കിടുക, ഒരാളെ ഒറ്റയ്ക്കിടുന്നതാണ് എന്ത്? കഠിന തടവ് അല്ലെങ്കിൽ സോളിറ്ററി കൺഫൈൻമെന്റ്. ഇതിന് പലതര മാനദണ്ഡ മാനദണ്ഡങ്ങളുണ്ട്. അതായത് തടവ് കാലാവധി ആറ് മാസത്തിൽ കൂടാത്തതാണെങ്കിൽ ഒരു മാസം സമയം കഠിന തടവിടാം. ഇനി ആറ് മാസത്തിൽ കവിയുകയും ഒരു വർഷത്തിന് ഉള്ളിലാണെങ്കിൽ രണ്ട് മാസം കഠിന തടവിടാം കോടതിക്ക്. ഇനി മൂന്ന് മാസ ഇനി ഒരു വർഷത്തിൽ കൂടുതലാണ് തടവെന്ന് വിചാരിക്കുക, ഒരു വർഷത്തിൽ കൂടുതലാണെങ്കിൽ എന്ത് ചെയ്യാം? മൂന്ന് മാസം വരെ കഠിന തടവിനിടാം. അതായത് ശിക്ഷയിലുള്ള കുറ്റവാളിയുടെ ശിക്ഷിക്കപ്പെട്ട തടവിന്റെ ഏതെങ്കിലും ഒരു ഭാഗമോ ഭാഗങ്ങളോ മൂന്ന് മാസത്തിൽ കൂടാതെ എന്ത് ചെയ്യാം? കോടതിക്ക് കഠിന തടവിന് വേണ്ടി വിധിക്കാം. സെക്ഷൻ പതിനൊന്ന് ഒരാളെ ഒറ്റയ്ക്ക് ഇടുക, സോളിറ്ററി കൺഫൈൻമെന്റ്, ഏകാന്ത തടവ് ട്ടാ. സോളിറ്ററി കൺഫൈൻമെന്റ് എന്ന് പറയുമ്പോൾ ഏകാന്ത തടവ്, ഒറ്റയ്ക്ക് ഒരാളിടാം. അടുത്തത് അടുത്ത അധ്യായമാണ് ജനറൽ എക്സെപ്ഷൻസ് ആണ്. അതായത് മൂന്നാമത്തെ അധ്യായം ജനറൽ എക്സെപ്ഷനിൽ വരുന്നതാണ് സെക്ഷൻ പതിനാല് മുതൽ. സെക്ഷൻ പതിനാല് പറയുന്നത് act done by a person bound or by mistake of fact believing himself bound by a law. അതായത് ഒരു ആള് ഞാൻ നിയമപ്രകാരം ബന്ധിതനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്യണ ഒരു അബദ്ധവശാൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി. അതായത് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പട്ടാളക്കാരൻ ഒരു പട്ടാളക്കാരൻ എന്ത് ചെയ്യും? ഒരു അതിന്റെ മുകളിലത്തെ ഓഫീസർ പറയുമ്പോൾ ഒരാളെ വെടിവെച്ചിടും. ഒരാളെ ഒരാളെ വെടിവെച്ചിടുന്നത് ശരിക്കും തെറ്റാണ്, വെടിവെച്ച് കൊല്ലാൻ പാടില്ല എല്ലാവരും. പക്ഷെ അത് മേലുദ്യോഗസ്ഥനെ പറഞ്ഞേക്കണേ, അതായത് നിയമപ്രകാരം അത് പാലിക്കാനായിട്ട് അർഹതയുണ്ട് ഈ പട്ടാളക്കാരന്. അതുകൊണ്ട് എന്താണ് അത് ചെയ്യുന്നത് തെറ്റില്ല, കുഴപ്പമില്ല. ഇനി എനിക്കൊരു കോടതി ഒരു ഉദ്യോഗസ്ഥനോട് പറയാണ്, എ എന്നൊരു വ്യക്തിനെ പോയിട്ട് പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു. എ എന്ന വ്യക്തിനെ പോയി പിടിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോ ആ വ്യക്തി എ ആണെന്ന് വിചാരിച്ച് ബീനെ ഒന്ന് പിടിച്ചോണ്ട് വന്നു. പക്ഷെ കുഴപ്പമില്ല, ബി നിരപരാധിയാണ്. പക്ഷെ എനെയാണ് പിടിച്ചോ എനെയാണ് പിടിച്ചോണ്ട് വരുന്നതിന് പകരം ബീനെ പിടിച്ചോണ്ട് വന്നു. പക്ഷെ അതൊരു പ്രശ്നമല്ല. അതായത് ആ ബി കുറ്റക്കാരനാന്ന് വിചാരിച്ചിട്ടാണല്ലോ പിടിച്ചോണ്ട് വന്നത്. ശരിക്കും എ ആണ് കുറ്റക്കാരൻ, പക്ഷെ ബി ആണ് കുറ്റക്കാരനെന്ന് വിചാരിച്ചാണ് പിടിച്ചോണ്ട് വന്നത്. നിയമാനുസൃതമാണ് അത് ചെയ്തത്. അതുകൊണ്ട് എന്ത് ചെയ്യില്ല, ആളുടെ പേരിൽ പ്രശ്നമില്ല. അതായത് നിയമത്തിൽ വിശ്വസിച്ച് ചെയ്യണ അബദ്ധങ്ങള് കുഴപ്പമില്ല, നിയമപരമായതുകൊണ്ട് കുഴപ്പമില്ല, പറ്റി എന്നാലും കുഴപ്പമില്ല എന്ന് പറയാം. അതായത് പറ്റി എന്നാലും എന്ന് പറയുമ്പോൾ പതിനാലെന്ന് ആലോചിക്കാം. സെക്ഷൻ പതിനാല് പറ്റി എന്നാലും കുഴപ്പമില്ല, നിയമപരമായ കാരണം. അടുത്തതാണ് സെക്ഷൻ പതിനഞ്ച്. സെക്ഷൻ പതിനഞ്ച് പതിനാലായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്ത് പറയാം. അതായത് act of judge when acting judicially. ആദ്യത്തേൽ പറയുന്നത് ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ചെയ്യുന്നതാണ് നിയമപരമായിട്ട് വിശ്വസിച്ചുകൊണ്ട്. അടുത്തത് ഒരു ജഡ്ജി ചെയ്യുന്നതാണ്. അതായത് ജഡ്ജി നീതിന്യായപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാര്യങ്ങളും കുറ്റകരമല്ല. അതായത് ജഡ്ജി നിയമത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നിയമപരമായിട്ടാണ് ചെയ്യണത്. അതുകൊണ്ട് ജഡ്ജിക്ക് നൽകപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും അധികാരം നീതിന്യായപരമായി പ്രവർത്തിക്കുമ്പോൾ ന്യായാധിപൻ ചെയ്യുന്നത് എന്തല്ല, കുറ്റല്ല. അടുത്തതാണ് സെക്ഷൻ പതിനാറ്. സെക്ഷൻ പതിനാറ് എന്ന് പറയുമ്പോൾ act done pursuant to judgement or order of court. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഉദാഹരണം വെച്ചിട്ട് പറയാം. അതായത് ഇപ്പോൾ ഒരു കമ്പനി എക്സിക്യൂട്ടീവ്, ആ കമ്പനി നിയമത്തിന്റെ കീഴിലാണ്, ഒരു കോർട്ട് ഓർഡറിന്റെ കീഴിലാണ് ഇരിക്കണേ. പക്ഷെ അതിൻ്റെ ഉള്ളിലുള്ള അസറ്റ്സ് ആ കമ്പനി എക്സിക്യൂട്ടീവിന് എന്ത് ചെയ്യാം, ഉപയോഗിക്കാം. അതായത് ഈ ഓർഡർ കോർട്ടിനനുസരിച്ചുള്ള രീതിയിൽ അത് ഉപയോഗിക്കാം. ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സെപ്പറേറ്റ് കോർട്ട് ഓർഡർ ഒന്നും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഈ നിയമത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് നിയമം തെറ്റിക്കണില്ല എന്നുള്ള പൂർണ്ണ അറിവോടെ അങ്ങനെ ചെയ്യണ കാര്യങ്ങൾ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. Act done pursuant to judgement or order of court. അതായത് ഈ വ്യക്തി കോടതിക്ക് പൂർണ്ണമായും അധികാ അധികാരപരിധി ഉണ്ടെന്ന് വിശ്വസിച്ച് ചെയ്യണ പ്രവൃത്തി എന്ന് പറയുന്നത് കുറ്റകരമല്ല. ഇനി ശരിക്കും ഇങ്ങനത്തെ കോർട്ട് ഓർഡറിന് കീഴിലുള്ള സംഭവം ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി കിട്ടുന്ന പരിപാടിയാണത്. പക്ഷെ നിയമപരമായിട്ട് ഇങ്ങനെ വിശ്വസിച്ച് ചെയ്യണ കാരണം കുഴപ്പമില്ല. അതാണ് സെക്ഷൻ പതിനാറിൽ പറയാൻ പറയണത്. അതായത് പതിനാറിന്റെ പണി കിട്ടണ പണിയാണ്, പക്ഷെ കോടതിക്ക് കീഴിലായ കാരണം, കോടതിനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ചെയ്യണ കാരണം അതിന് എന്ത് ചെയ്യില്ല, അതിന് കുഴപ്പമില്ല. അടുത്തത് സെക്ഷൻ പതിനേഴ്. സെക്ഷൻ പതിനേഴിൽ പറയുന്നത് act done by a person justified or by mistake of fact believing himself justified by law. അതായത് നിയമത്താൽ നീതീകരിക്കപ്പെട്ടതോ വസ്തുക്കളുടെ പിഴവ് മൂലമോ അത് ച- ഏഹ് നിയമത്തിന്റെ പിഴവ് മൂലമോ അത് ചെയ്യുന്നതിലൂടെ നിയമത്താൽ നീതീകരിക്കപ്പെടുന്നുവെന്ന് വിശ്വസിക്കുന്ന ആയ ഒരു വ്യക്തിയും ചെയ്യുന്നത് കുറ്റകരമല്ല. അതായത് ഒരു എക്സാമ്പിൾ പറയാം. അതായത് എക്ക് കൊലപാതകം പോലെ തോന്നുന്ന ഒരു കാര്യം എന്ത് ചെയ്തു? ഈ സെഡ് ചെയ്യുന്നതായിട്ട് എ കണ്ടു. അപ്പൊ കൊലപാതകികളെ പിടികൂടാനായിട്ട് എല്ലാ വ്യക്തിക്കും അധികാരമുണ്ട്. അങ്ങനത്തെ അധികാരം ഉപയോഗിച്ച് എ എന്ത് ചെയ്തു? സെഡിനെ അധികാരികളുടെ മുമ്പാകെ കൊണ്ടുവരാനായിട്ട് സെഡിനെ പിടിച്ചെടുത്തു. എ ഇവിടെ കുറ്റം ചെയ്തിട്ടില്ല. എന്നിരുന്നാലും സെഡ് സ്വയം പ്രതിരോധത്തിനായിട്ടാണ് ഈ കുറ്റം ചെയ്തതെന്ന് വേണമെങ്കിൽ തെളിയിക്കാം. അതായത് എ പിടിച്ചുകൊണ്ട് വന്നു എന്ന് വെച്ച് കുറ്റം ചെയ്തിട്ടില്ല. സെഡ് കൊലപാതകം ചെയ്തു എന്ന് വെച്ചിട്ടാണല്ലോ എ പിടിച്ചുകൊണ്ട് വന്നത്. ഇനി സെഡ് ചിലപ്പോൾ സ്വയം പ്രതിരോധത്തിനായിട്ടായിരിക്കും ചെയ്തത്. അപ്പൊ എന്ത് ഉണ്ടാവില്ല? സെഡിന്റെ മേലെയും കുറ്റം ഉണ്ടാവില്ല. ശരിക്കും നിരപരാധിനെയാണ് ഒരർത്ഥത്തിൽ കൊണ്ടുപോയി പിടിച്ചുകൊണ്ട് വന്നതാണ് എ. പക്ഷെ അതെന്ത് ചെയ്യില്ല, ഇവിടെ ഒരു പ്രശ്നമല്ല. കാരണം അത് ചെയ്യുന്നത് കൊലപാതകമാണ്, സെഡ് കൊലപാതകമാണ് ചെയ്യുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് ഒരു നല്ല കാര്യത്തിന് ഒരു കൊലപാതകനെ പിടിക്കാം ഒരു നിയമത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്താണ്. അതുകൊണ്ട് എന്ത് ചെയ്യില്ല, ഏക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഒരു നിരപരാധിനെ പിടിച്ചോണ്ട് വന്നു പറഞ്ഞിട്ട് ശിക്ഷിക്കൊന്നുമില്ല. കാരണം കൊലപാതകയാണെന്ന് വെച്ചിട്ടാണ് എന്ത് ചെയ്താണ് സെഡിനെ പിടിച്ചുകൊണ്ട് വന്നത്. അതാണ് ഈ ലോയിൽ പറയണത്. അതായത് നിയമത്താൽ നീതീകരിക്കപ്പെട്ടതാണെങ്കിൽ കുഴപ്പമില്ല, നീതീകരിക്കാൻ പറ്റാണെങ്കിൽ. Act done by a person justified or by mistake of fact believing himself justify justified by law. നമുക്ക് ഈ ഉദാഹരണം വെച്ച് ഓർക്കാം. അതായത് ഒന്ന് എഴുന്ന പറയുമ്പോൾ എഴുന്നേക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് പോലും എന്ത് ചെയ്യാൻ പറ്റും? പ്രതിനെ പിടിച്ചു കൊടുക്കാം. അവർ പിടിച്ചു കൊടുത്തിട്ട് ആ പ്രതി നിരപരാധിയാണെങ്കിലും ചെയ്യുന്നത് കുഴപ്പമില്ല. സെക്ഷൻ പതിനേഴ്. അടുത്തതാണ് സെക്ഷൻ പതിനെട്ട്, Accident in doing a lawful act. Accident in doing a lawful act. അതായത് യാദൃശികമായോ നിർഭാഗ്യവശാലോ നമ്മളൊരു ക്രിമിനൽ ഉദ്ദേശമൊന്നും കൂടാണ്ട് ചെയ്യണ ഒരു കാര്യം ചെയ്യണ ഒരു കാര്യം ഒരു കുറ്റകൃത്യമായി മാറി എന്ന് വിചാരിക്കാം. എന്നാലും നമ്മളത് മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്യാം? അത് നമുക്ക് കുറ്റകൃത്യം അല്ലാണ്ടായിട്ട് കൂട്ടാം. അത് നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ആലോചിക്കാം. സെക്ഷൻ പതിനെട്ട്, നമ്മൾ പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ എന്തൊക്കെ ചെയ്യും? കുറേ കാര്യങ്ങൾ ചെയ്യും. അതിൽ ചിലപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ പല കാര്യങ്ങൾ അറിയാണ്ട് എനിക്ക് പ്രായപൂർത്തിയായല്ലോ എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യും. എയ്റ്റീൻ പ്ലസ് കാര്യങ്ങൾ കുറേ ചെയ്യും. പിന്നീടാണ് മനസ്സിലാവുക അത് നിയമത്തിന്റെ കീഴിൽ വരുന്നതാണ് ശിക്ഷ കിട്ടുന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ചെയ്യണ കാര്യങ്ങളാണ്, നമ്മളൊരു ക്രിമിനൽ ഉദ്ദേശത്തോടെ ചെയ്തതല്ലല്ലോ, അതുകൊണ്ട് അത് കുഴപ്പമില്ല. വേറെ കാര്യം ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട് ഇവിടെ. ഒരാളൊരു കോടാലി ഉപയോഗിച്ച് ഇത് മരം വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. മരം വെട്ടിപ്പോ എന്തായി? ബാക്കിലെ ആള് കൂട്ടുകാരൻ വന്ന് നിൽക്കണ്ടായി. കോടാലി വീശി അടിക്കണ്ടായി. കോടാലിയുടെ തല ചെന്നിട്ട് ആളുടെ തലയടിച്ച ആള് വെടി, ആള് മരിച്ചുപോയി. പക്ഷെ ആളെ കൊല്ലണമെന്ന് വിചാരിച്ചല്ല ഇത് ചെയ്തത്. അതുകൊണ്ട് മാത്രം അത് ന്യായീകരിക്കാം, കുഴപ്പമില്ല. അതാണ് സെക്ഷൻ പതിനെട്ട്, എയ്റ്റീൻ പ്ലസ്. അങ്ങനെ ആലോചിക്കാം. ആക്കി ഈ കഥ ആലോചിച്ച് വെച്ച് കഴിഞ്ഞാൽ കഥ നിങ്ങളൊരു പുസ്തകത്തിൽ പറഞ്ഞ കോഡുകളൊക്കെ എഴുതി വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ബി എൻ എസ് സിമ്പിളായിട്ട് പഠിച്ച് തീർക്കാം. ഓക്കെ.